ബാക്കിയായ ചോറ് കൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു അടിപൊളി ചായക്കടിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ചോറിട്ട് കൊടുക്കാം. തലേ ദിവസത്തെ ബാക്കി വന്ന ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ചോറ് നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമുക്കൊരു മുക്കാൽ കപ്പ് തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തൈര് അധികം പുളിയില്ലാത്തത് നോക്കിയിട്ട് എടുക്കണേ. ഇതിലേക്ക് ഇനി അരക്കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരച്ചെടുത്ത് കഴിയുമ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കിനി ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അല്ലെങ്കിൽ മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷേ ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്, ഉണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം. എന്നിട്ട് ഇനി ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിവിടെ മൂടി വെക്കാം. എന്നിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നിട്ടാൽ കുറച്ച് ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നും കൂടി മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ രണ്ട് വറ്റൽ മുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം വറുത്തെടുത്തിട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കിയ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാവ് കുറച്ച് തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മാവ് കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആവി പാത്രം അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിൻ്റെ മുകളിൽ ഞാനൊരു കേക്ക് ടിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമായാലും എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കേക്ക് ടിന്നിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് കുക്കായിട്ടുണ്ടാവും. പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് വേവാത്ത പോലെ തോന്നും. അതൊന്നും പേടിക്കണ്ട കേട്ടോ. ഇത് നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. തണ്ണി കഴിയുമ്പോൾ ഇതുപോലെ നല്ലോണം സെറ്റായി ഉറച്ചു വന്നിട്ടുണ്ടാവും.
ഇനി നമ്മൾ ഇതിൻ്റെ സൈഡെല്ലാം ഇതേപോലെ വിട്ടുകൊടുത്തതിന് ശേഷം നമുക്കിനി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അടിയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും. അധികം ഓയിലൊന്നും വേണ്ടല്ലോ. ചോറെല്ലാം ബാക്കിയാകുന്ന സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതല്ലെങ്കിൽ ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.